ചില സാങ്കേതിക കാരണങ്ങളാൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് വീഡിയോ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നല്ല മഴക്കാലമാണല്ലേ. എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിലും ഇതിലുമൊക്കെ നോക്കുമ്പോൾ കാണുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കവും അതുപോലെയുള്ള കാര്യങ്ങളാണ്. ഈ മഴ വരുന്നതിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ മഴക്കാലത്തോ പലപ്പോഴും ന്യൂസ് ചാനലിലായാലും അല്ലെങ്കിൽ പത്രത്തിനകത്തായാലും ഒക്കെ നമ്മൾ പല വാർണിങ്ങുകൾ കാണാറുണ്ട്. ഉദാഹരണത്തിന് യെല്ലോ അലേർട്ട് അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ട്, ഓറഞ്ചിൻ്റെ തന്നെ മറ്റൊരു പേരാണ് ആംബർ അലേർട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ റെഡ് അലേർട്ട് എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. എന്താണ് ഈ അലേർട്ടുകളൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ അലേർട്ടുകൾ കേട്ടാൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമ്മൾ ഈ കാണുന്നതല്ലാതെ ഇത് ഇഷ്യൂ ചെയ്യുന്നത് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഈ പറയുന്നതല്ലാതെ ഒരു അലേർട്ടും കൂടെ ഉണ്ട്, ഗ്രീൻ അലേർട്ട്. അതിനെപ്പറ്റി അതൊരു അലേർട്ടൊന്നുമല്ല, എന്നാലും നമ്മളത് അതായത് സാധാരണഗതിയിൽ കുഴപ്പമൊന്നുമില്ലാത്ത സമയത്തെയാണ് നമ്മൾ ഗ്രീൻ അലേർട്ട് എന്ന് പറയുന്നത്. ഇനി ഈ അലേർട്ടുകളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, മഴ എങ്ങനെയാണ് നമ്മൾ മെഷർ ചെയ്യുന്നത് അല്ലെങ്കിൽ മഴ എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത് എന്നുള്ളതാണ്. മഴ എന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ദ്രാവക രൂപത്തിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ പാല് വാങ്ങിക്കാൻ പോവുകയാണ്, 1 ലിറ്റർ പാൽ എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത് അല്ലേ? ലിറ്റർ കണക്കിനാണ് നമ്മൾ സാധാരണ അളന്ന് വാങ്ങിക്കാറ്. പക്ഷേ ഈ മഴയുടെ അളവ് പലപ്പോഴും നിങ്ങൾ ന്യൂസിലൊക്കെ കേൾക്കുമ്പോൾ ഇത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ മില്ലിമീറ്റർ എന്ന് പറയുന്നത് നമ്മളൊരു ലെങ്ത്ത് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ നീളം മെഷർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണെന്നറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ബാക്കി അലേർട്ടുകളെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. സാധാരണഗതിയിൽ വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിറ്ററുകളിലോ അല്ലെങ്കിൽ കിലോ ലിറ്ററുകളിലോ മെഗാ ലിറ്ററുകളിലോ ഒക്കെയാണ് അളക്കുന്നതെങ്കിലും മഴ നമുക്ക് അങ്ങനെ അളക്കുന്നതിന് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കൂടുതലും ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ നീന്താൻ പോവുകയാണെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു കാര്യമുണ്ട്, 5 അടിയാണ് പൊക്കം എന്നവിടെ എഴുതി വെച്ചിരിക്കും. ഇതുപോലത്തെ ഒരു ടെക്നിക്കാണ് നമ്മൾ മഴയെ മെഷർ ചെയ്യാനായിട്ടും ഉപയോഗിക്കുന്നത്. അതിന് റെയിൻ ഗേജ് എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. ആ ഇൻസ്ട്രുമെൻറ്റിനകത്ത് എത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണ് നോക്കുന്നത്. അതെങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്കാലിറ്റി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു ചതുരശ്ര മീറ്ററിൽ 1 ലിറ്റർ വെള്ളം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ 1 മില്ലിമീറ്റർ എന്ന് കണക്കൂട്ടുന്നു എന്നുള്ളതാണ് ശരി. അപ്പോൾ 10 മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്ററിൽ ഒരു 10 ലിറ്റർ വെള്ളം ആണ് അവിടെ തങ്ങി നിൽക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ മഴ നമുക്കറിയാം മണ്ണിൽ വീണ് കഴിഞ്ഞാൽ താന്നു പോകും, അതൊന്നുമല്ല നോക്കുന്നത്. വീഴുന്ന വെള്ളം ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല തറ എന്ന് പറയുന്നത് പരന്ന ഒരു പ്രതലമല്ല, അതിനകത്ത് കുഴികളുണ്ടാവും, ചിലപ്പോൾ കുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കൂട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഗേജ് വെച്ചിട്ട് മാത്രമേ മെഷർ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു തൽക്കാലത്തേക്ക് ഒരു പരന്ന സർഫസായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്ക്വയർ മീറ്ററിൽ എത്ര മഴ പെയ്തു എന്നുള്ളതാണ് ഈ മില്ലിമീറ്ററിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും മാത്രം മനസ്സിലാക്കുക. ഒരു സ്ക്വയർ മീറ്ററിൽ 1 ലിറ്റർ വെള്ളം ഒഴിച്ചിരുന്നാൽ നമുക്ക് 1 മില്ലിമീറ്റർ കിട്ടും. അപ്പോൾ 10 മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ 10 ലിറ്റർ, 200 മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് 200 ലിറ്റർ വെള്ളം മഴ പെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. 24 മണിക്കൂറിൻ്റെ കാലയളവിലാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ എത്ര ലിറ്റർ മഴ പെയ്തു എന്നുള്ളതിനെപ്പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഗ്രൗണ്ട് സ്റ്റേഷനുകളിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, തിരുവനന്തപുരത്തെ എയർപോർട്ട്, ഇങ്ങനെ പല സ്ഥലത്തായിട്ട് റെയിൻ ഗേജുകൾ വെച്ചതിന് ശേഷം അതിനകത്തു നിന്നാണ് ഈ മില്ലിമീറ്റർ കണക്കൂട്ടുന്നത്. എന്തിനാണ് ഈ മില്ലിമീറ്റർ ഇത്രയും വിശദമായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും അലേർട്ടുകൾ വരുന്നത് എത്ര മില്ലിമീറ്റർ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നോ അല്ലെങ്കിൽ പെയ്തതിന് കണക്കൂട്ടിയിട്ടോ ആണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞു കളർ കോഡഡ് ആയിട്ടുള്ള ഈ സാധനം 4 കളർ കോഡുകളാണുള്ളത്. ഗ്രീൻ അലേർട്ട് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഗ്രീൻ എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അതിനെപ്പറ്റി അങ്ങനെ ബോദർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വാർണിങ്സ് ഒന്നും ഒരു ഡിപ്പാർട്ട്മെൻറ്റുകളും ഇഷ്യൂ ചെയ്യാറില്ല എന്നുള്ളതാണ്. ഗ്രീൻ അലേർട്ട് എന്ന് പറഞ്ഞാൽ മഴയേ പെയ്യില്ല എന്നല്ല അർത്ഥം. പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഗ്രീൻ കാണുകയാണെങ്കിൽ മഴയേ പെയ്യില്ല എന്നാണ്. അങ്ങനെയല്ല, ഒരു 64 മില്ലിമീറ്ററിന് താഴെ മാത്രം മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഗ്രീൻ അലേർട്ട് എന്നുള്ള കാറ്റഗറിയിൽ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി നിങ്ങൾക്ക് ഒരു വാർണിംഗ് ഒന്നും ഇഷ്യൂ ചെയ്യില്ല. പക്ഷേ ഇന്ത്യൻ മീറ്റിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏതൊക്കെ ഭാഗത്താണ് ഇന്ന് ഗ്രീൻ ഉള്ളതെന്ന് കാണാം. അതിൻ്റെ അർത്ഥം മഴയെ പെയ്യില്ലെന്നല്ല, മഴ പെയ്യും, പക്ഷേ 64 മില്ലിമീറ്ററിന് താഴെയായിരിക്കും. ഇനി അടുത്ത് വരുന്നതാണ് യെല്ലോ അലേർട്ട് എന്ന് പറയുന്നത്. യെല്ലോ അലേർട്ട് നമ്മൾ സാധാരണ ടി വിയിലും കാര്യങ്ങളിലും ഒക്കെ കേൾക്കാറുള്ളതാണ്. എന്താണ് യെല്ലോ അലേർട്ട്? 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെയുള്ള മഴ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെങ്കിലാണ് അവിടെയാണ് നമ്മൾ യെല്ലോ അലേർട്ട് ഇഷ്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഗ്രീൻ അലേർട്ട് എന്നുള്ളത് ഏത് സമയത്ത് വേണമെങ്കിലും യെല്ലോ അലേർട്ടായിട്ട് മാറാം. യെല്ലോ അലേർട്ടിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വെയിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ, നിരീക്ഷിക്കൂ, എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം റിയാക്ട് ചെയ്യൂ എന്നുള്ളതാണ് യെല്ലോ അലേർട്ടിൻ്റെ പ്രധാന ഉദ്ദേശം. യെല്ലോ അലേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ചെയ്യേണ്ട കാര്യം എന്താണ്? യെല്ലോ അലേർട്ട് പിന്നെയും അതിൽ കൂടുതലുള്ള ഓറഞ്ച് അലേർട്ടോ റെഡ് അലേർട്ടോ ആയി മാറാൻ സാധ്യതയുണ്ടെന്നുള്ളതിന് കൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പാനിക് ചെയ്ത് വേറെ ഒരിടത്തോട്ടും പോവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കരുതേണ്ട ആഹാര സാധനങ്ങളും മറ്റുമൊക്കെ കരുതി, കുടിവെള്ളം കരുതുക. കാര്യം കുടിവെള്ളമൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ ഭാവിയിൽ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കരുതി വയ്ക്കുക. ആഹാര വസ്തുക്കളെല്ലാം കരുതി വയ്ക്കുക. നിങ്ങൾ വീട്ടിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ് യെല്ലോ അലേർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യെല്ലോ എന്ന് പറയുന്നത് ഒരു അലേർട്ട് തന്നെയാണ്. പക്ഷേ നമുക്കതിനകത്ത് ചെയ്യേണ്ടത് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കരുതലോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. അവിടെ നിന്നാണ് ആംബർ അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ടിലേക്ക് പോകുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, നേരത്തെ പറഞ്ഞതിൽ നിന്ന് 115.5-നേക്കാൾ കൂടുതൽ വലിയ മഴ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പോകുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഓറഞ്ച് അലേർട്ട് എന്ന് പറയുന്ന സാധനം ഇന്ത്യൻ മീറ്റിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു അലേർട്ടായിട്ട് ഇഷ്യൂ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവിടെയും നിങ്ങൾ തൽക്കാലം പാനിക് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല, വീട്ടിൽ തന്നെ വെയിറ്റ് ചെയ്താൽ മതി. പക്ഷേ ഓറഞ്ച് അലേർട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവാക്യുവേറ്റ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നേക്കാം എന്നുള്ളൊരു കാര്യമാണ് ഓറഞ്ച് അലേർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായ പ്രിപ്പറേഷൻസും വെള്ളം കളക്ട് ചെയ്ത് വയ്ക്കലും ഫുഡ് കളക്ട് ചെയ്ത് വയ്ക്കലും നിത്യോപയോഗ സാധനങ്ങൾ എല്ലാം കുറച്ച് ദിവസത്തേക്ക് ഉള്ളൊരു പ്രോപ്പർ പ്രിപ്പറേഷൻ എടുക്കുക എന്നുള്ളതാണ്. പുറത്തൊക്കെ പലരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ബാർ പോലെയുള്ള ഇടയ്ക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ ഇല്ല, അല്ലെങ്കിൽ കറണ്ട് കണക്ഷൻ നഷ്ടപ്പെട്ടു പോയാലൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രിപ്പറേഷനായിട്ടുള്ള ഇടയ്ക്ക് കഴിക്കാൻ പറ്റിയ പവർ ബാർ, അതുപോലെയുള്ള കാര്യം, ബാറ്ററി റീചാർജ് ചെയ്ത് വെക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ ഓറഞ്ച് അലേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഓറഞ്ച് അലേർട്ട് കഴിഞ്ഞാൽ വരുന്ന കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് റെഡ് അലേർട്ട് എന്ന് പറയുന്നത്. ഈ ഓറഞ്ച് അലേർട്ടിൽ തന്നെ മനസ്സിലാക്കുക, ഓറഞ്ച് അലേർട്ടിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻസ് ഇല്ലാതായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കറണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. അത്രത്തോളം വലിയ ഫ്ലഡ് വരുന്ന സമയത്ത് താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ KSEB തന്നെ മുന്നിട്ടിറങ്ങി പല സ്ഥലത്തെയും പവർ അല്ലെങ്കിൽ കറണ്ട് വിച്ഛേദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പൊതുവേ നമുക്ക് കാണുന്നൊരു കാര്യമാണ്, മുട്ടളവേ വെള്ളമുണ്ടോ എന്ന് വിചാരിച്ച് പലരും ഇറങ്ങി നടക്കും. അവിടെ ഒരു പ്രശ്നം, ഒരു കമ്പി പൊട്ടി വെള്ളത്തിൽ വീഴുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് ഉണ്ടെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ KSEB തന്നെ പവർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രിപ്പയർഡ് ആയിരിക്കുക. ഇൻ്റർനെറ്റ് കണക്ഷൻ, മൊബൈൽ കണക്ഷൻ, ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നീണ്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ബാറ്ററി റിസർവയർ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈവൻ മൊബൈൽ കണക്ഷൻ പോലും ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും. വലിയ ഫ്ലഡൊക്കെ ഉണ്ടായപ്പോൾ പലരും ഉപയോഗിച്ചത് റേഡിയോ കമ്മ്യൂണിക്കേഷൻ ആണെന്നറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലം ഒരുപക്ഷെ ഉയർന്ന പ്രദേശമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ മുൻകരുതൽ എടുക്കാതിരിക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ടാവും, താഴ്ന്ന പ്രദേശത്തൂടെ ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. അവിടെ നിങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് പലപ്പോഴും ഈ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പോലും നിങ്ങൾ അറിയാറില്ലെന്നുള്ളൂ. ഈ അടുത്ത കാലത്ത് ഗൂഗിൾ മാപ്പ് നോക്കി ഒരു വണ്ടി വെള്ളക്കുഴിയിൽ പോയി വീണത് നമുക്കറിയാം. അപ്പോൾ ഈ ഇങ്ങനെ ഇതിനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങളിലൂടെയാണോ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാവൽ പ്ലാനിനകത്തും ഇതുപോലെയുള്ള അലേർട്ടുകൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഏറ്റവും അവസാനത്തെ അലേർട്ടാണ് റെഡ് അലേർട്ട് എന്ന് പറയുന്നത്. റെഡ് അലേർട്ടാണെന്ന് പറയുന്നത് താഴ്ന്ന പ്രദേശങ്ങളിൽ ഫ്ലഡ് ചെയ്യാനും ഈ മലയോര പ്രദേശങ്ങളിൽ മണ്ണൊലിപ്പ് ഉണ്ടാവാനോ ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവാനോ ഒക്കെ സാധ്യതയുള്ളൊരവസ്ഥയാണ്. റെഡ് അലേർട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ IMD പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും താഴ്ന്ന പ്രദേശത്താണ്, വൾണറബിൾ ആയിട്ടുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഇവാക്യുവേറ്റ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. റെസ്ക്യൂ ഷെൽട്ടേഴ്സിനകത്തോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊങ്ങിയ പ്രദേശത്തേക്ക്, സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് റീ അലോക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് റെഡ് അലേർട്ടിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ മൂന്ന് അലേർട്ടുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ യെല്ലോ അലേർട്ട് നമുക്കറിയാം, ഒരു ഇൻറ്റ്യൂറ്റീവ്ലി നമുക്കറിയാവുന്ന കാര്യം എന്താണ്? ഓക്കെ, മഞ്ഞേക്കാൾ കുറച്ചുകൂടെ കൂടിയതാണ് ഓറഞ്ച് എന്നറിയാം, ഓറഞ്ചിനേക്കാൾ കുറച്ച് കൂടിയതാണ് ചുവപ്പെന്നറിയാം. പക്ഷേ ഓരോ അലേർട്ടും ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കണം നമ്മൾ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി ഒന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ റെഡ് അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, 205 മില്ലിമീറ്ററിന് മുകളിൽ മഴ പെയ്യുന്ന അവസ്ഥയും കൂടിയാണ്. 205 മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ ആലോചിക്കുക, 205 ലിറ്റർ വെള്ളമാണ് ഒരു സ്ക്വയർ മീറ്ററിൽ 24 മണിക്കൂറിനിടെ വീഴുന്നത്. അപ്പോൾ വെള്ളം മണ്ണിനെ കൂടുതൽ അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരും, തളം കെട്ടി വെള്ളം നിൽക്കും, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറും. ഡാമുകൾ തുറന്നു വിടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിൽ പെയ്യുന്ന മഴ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, അത് കളക്ട് ചെയ്യുന്ന ഏരിയയിലുള്ള വെള്ളം കനാലുകൾ വഴി പുറത്തേക്ക് ഒഴുക്കി വിടും. അപ്പോൾ അതിൻ്റെ വശങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മളിപ്പം ഗ്രീൻ, യെല്ലോ, റെഡ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് അത് കേൾക്കുന്നു, എന്താണെന്ന് അറിയാതെ. ഇപ്പോൾ യെല്ലോ അലേർട്ട് എന്ന് കേട്ടാൽ തന്നെ പലർക്കും ഭീതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പകരം കുറച്ചുകൂടെ ഇൻഫോംഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ തുടർന്ന് ഇതുപോലെയുള്ള ശാസ്ത്ര വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Lucy സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണുന്നവരെ I am a host Chandrasekhar, signing off.